Sabarimala യിലെ പാളിയിൽ സത്യം തെളിയണ്ടേ എന്നാണ് ചോദ്യം. സ്മൃതി, ദിവസങ്ങൾ കഴിയുകയാണ്, വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു. ഒരുപക്ഷെ നാളെ നിയമസഭയിൽ ഈ വിഷയം ചോദ്യമായിട്ട് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസായും വന്നേക്കാം. സഭ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. സഭയ്ക്ക് പുറത്ത് വിശ്വാസ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് വരുന്നു, BJPയും മാർച്ച് പ്ലാൻ ചെയ്യുന്നു, സംഘപരിവാറും നാമജപ ഘോഷയാത്രയ്ക്ക് സമാനമായ രീതിയിലുള്ള പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. സത്യം തെളിയണ്ടേ?
സത്യം തെളിയണം, സത്യം തെളിയണമെന്ന് ഇപ്പോൾ മാധ്യമങ്ങളും ഈ പറയുന്ന പ്രതിപക്ഷവും മാത്രമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി കൈപിടിച്ച് കാറിൽ കൊണ്ടുവന്ന് പുറത്തിറക്കി സർക്കാരിനൊപ്പം എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനും പറയണം സത്യം തെളിയണമെന്ന് അദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല വെള്ളാപ്പള്ളി പറയുന്നത് ഈ പറയുന്ന ദേവസ്വം ബോർഡിൽ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രമല്ല ദേവസ്വം ബോർഡിനെ മാറ്റി അവിടെ ഒരു സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള മറ്റൊരു സംവിധാനം കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. CBI അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുന്നു. അപ്പോൾ അതിനോട് സർക്കാരിൻ്റെ നിലപാട് എന്താണ് എന്നറിയേണ്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ രണ്ടാമത്തെ ദിവസം ഇന്നും കൂടി ചേർത്ത് 7 മണിക്കൂറാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങി നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയുന്നു, എൻ്റെ സ്വകാര്യതയെ നിങ്ങൾ മാനിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയെക്കുറിച്ച് പറയുന്നു. അവിടെ ഭക്തർക്ക് സംഭവിച്ചിരിക്കുന്ന വേദനയെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണല്ലോ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ Sabarimala എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന നേരത്തെയുള്ള കീഴ്ശാന്തിയുടെ സഹായിയായി നിന്നിരുന്ന ഒരു സഹായിയായിരുന്ന ഒരാൾ പെട്ടെന്ന് സമ്പന്നനാവുകയും അവിടത്തേക്ക് സ്പോൺസറായി വരികയും ചെയ്തത് എന്നുള്ളതാണ്. 2003 തൊട്ടൊക്കെ അവിടെ സഹായിയായിട്ടുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. പക്ഷേ 2019 ഈ സ്പോൺസറായിട്ടുള്ള രംഗപ്രവേശം ഉണ്ടാകുന്നത്. ഈ 2019 മാർച്ചിൽ 11 വാതിൽ സമർപ്പിക്കുന്നു. വാതിൽ സ്വർണം പൂശി സമർപ്പിക്കുകയാണ്. അപ്പോൾ വാതിൽ സ്വർണം പൂശാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം രംഗപ്രവേശം ചെയ്യുന്നു. അദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പലപ്പോഴായി വാസുദേവൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സഹായിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സഹായിയല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. ഈ വാസുദേവനും ഒരു വ്യവസായി തന്നെയാണ്. അദ്ദേഹവും സ്പോൺസറായിരുന്നു. പിന്നെ ബാംഗ്ലൂരിലൊരു രമേശ് റാവു, ഇത്രയും പേരായിരുന്നു ആ വാതിലിന്റെ സ്പോൺസർമാർ. അപ്പോൾ വാതിൽ സ്വർണം പൂശി കൊണ്ടുവരുന്നു. അതിന് കൃത്യം 3 മാസങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന അടുത്ത കാര്യങ്ങൾ വരുന്നത്. അതാണ് ഗുരുതരമായ വിഷയമായിരുന്നത്. ഈ Dwarapalaka ശില്പങ്ങൾ അത് കൃഷ്ണശിലാഭിത്തിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൽ സ്വർണ്ണ പൂശാൻ വേണ്ടി കൊണ്ടുപോയി, അതിലെ പാളികളെടുത്ത് സ്വർണം പൂശാൻ കൊണ്ടുപോകുന്നു. അതിലെ സ്വർണം മങ്ങിത്തുടങ്ങി, അതുകൊണ്ട് കൊണ്ടുപോകുന്നു എന്ന വാദമാണ് പറയുന്നത്. മഹസറടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അത് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതിൻ്റെ തെളിവുകളും പുറത്തു വരികയാണ്. യഥാർത്ഥത്തിൽ അത് ചെമ്പുപാളിയല്ല, സ്വർണം തന്നെയാണ് എന്ന് കൃത്യമായി പറയുന്നത് ആരാണ്? ഈ Vijay Mallya 98 സമർപ്പിച്ച ഈ സ്വർണം അത് അവിടെ ഈ ശില്പങ്ങളിൽ അതിൽ പൊതിയാൻ സഹായിച്ചിരിക്കുന്ന വ്യക്തി തന്നെ നമ്മളോട് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് സെന്തിൽനാഥൻ എന്നാണ്. അദ്ദേഹം പറയുന്നു, സ്വർണം പൊതിഞ്ഞപ്പോൾ Sabarimala ശ്രീകോവിൽ മേൽക്കൂരയിലുണ്ടായ ചോർച്ച പരിഹരിക്കാൻ Vijay Mallya തന്നെ ആദ്യം വിളിച്ചു എന്നുള്ളത് പറയുന്നു. അതിനുശേഷം ഈ കാര്യങ്ങൾ മുഴുവൻ ഇതിൽ ഈ സ്വർണം എന്താണ് അതിൽ പാകുകയാണ് ചെയ്യുന്നത്, സ്വർണം പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേക്കുറിച്ച് പറയുന്നുണ്ട്. 13 പീസ് സ്വർണമാണ്, അതൊരു കവചം പോലെ പടച്ചട്ട പോലെയാണ്. ഈ വിഗ്രഹങ്ങളിൽ പടച്ചട്ട പോലെയാണ് അത് പതിപ്പിക്കുകയാണ് ചെയ്തത്. വിഗ്രഹം അതിലവിടെ ചുമരിനോട് ചേർന്നിട്ടുള്ളതാണല്ലോ വിഗ്രഹം. നമ്മൾ Sabarimala യിൽ പോകാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ചോദിക്കുകയാണ്, ഇത് ഈ വിഗ്രഹങ്ങൾ എടുത്തു മാറ്റാവുന്ന വിഗ്രഹങ്ങളാണോ? അല്ല, അത് വിഗ്രഹങ്ങൾ അതിൽ പതിപ്പിച്ചിരിക്കുക. അതിൻ്റെ പുറത്ത് പടച്ചട്ട പോലെ കവചമായിട്ട് ഈ 13 പീസ് സ്വർണം ഈ ക്ലാഡിംഗ് വഴി അതിൽ ഉറപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉറപ്പിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം അങ്ങനെ ഈ തൊട്ട് നോക്കി തൊട്ട് തൊഴുതാലൊന്നും അങ്ങനെ സ്വർണം നഷ്ടപ്പെടില്ല, ഈ അങ്ങനെയൊന്നും സംഭവിക്കില്ല, സ്വർണം കുറയില്ല. മാത്രമല്ല ഭക്തർക്കതിൽ തൊടാൻ അനുവാദവുമില്ല, ഭക്തർക്ക് തൊടാൻ പറ്റില്ല. അവിടെ ഈ Sabarimala യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ചിലപ്പോൾ തിരക്കുണ്ടാകുമ്പോൾ ഒന്ന് തൊട്ടുപോയേക്കാം എന്നല്ലാതെ ഈ ശില്പങ്ങളിൽ തൊടാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ സ്വർണം നഷ്ടപ്പെടില്ല. അപ്പോൾ അത് എന്തിനു നന്നാക്കാൻ കൊണ്ടുപോകണം? അങ്ങനെ നന്നാക്കാൻ കൊണ്ടുപോകുമ്പോൾ സ്വർണം പൂശിയ പാളികൾ എന്നല്ലേ പറയേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ ഈ പൂശലും പതിക്കലുമാണല്ലോ ഒരു വിഷയമായി നിൽക്കുന്നത്. അപ്പോൾ പതിപ്പിച്ചിരിക്കുന്ന സ്വർണം എടുത്തു കൊടുക്കുകയും ചെമ്പ് എന്നവിടെ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടോ ഇത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് അങ്ങ് കൊണ്ടുപോകാൻ കൊടുത്തിരിക്കുകയാണ്, കൂടെ ആരും പോയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് തിരിച്ചെത്തിക്കുന്നത്? 39 ദിവസങ്ങൾക്ക് ശേഷം. ഇനി നമ്മൾ ഈ അന്വേഷണത്തിൽ അടുത്തതായി നമ്മൾ അറിയുന്ന എവിടുന്നാണ്? ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈയിലെ സ്ഥാപനമാണ് ചെമ്പുപാളിയിൽ സ്വർണം പൂശിയതെന്ന് പറയുന്നു. അവർ പറയുന്നു, ഞങ്ങൾ പഴയ ചെമ്പുപാളിയിൽ സ്വർണം പൂശുന്ന രീതി ഞങ്ങൾക്കില്ല, ഞങ്ങൾ പുതുതായി ചെമ്പുപാളി അളവെടുത്തിട്ട് അതിന്മേൽ സ്വർണം പൂശുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഒരു പുതിയ പാളിയാണല്ലോ കൊണ്ടുപോയത്, അപ്പോൾ പഴയ പാളി എവിടെ? ആ ചോദ്യത്തിന് ഉത്തരവുണ്ടോ? പഴയ പാളി എവിടെ? അതിലുണ്ടായിരുന്ന സ്വർണം എവിടെ? അപ്പോൾ ഇപ്പോൾ ഈ കൊണ്ടുവന്നതിലെ 4.5 കിലോ എന്ന് പറയുന്നു, അതുമാത്രമാണോ? നേരത്തെ ഉണ്ടായിരുന്ന പാളി എവിടെ എന്ന് ചോദ്യം വരുന്നു. അപ്പോൾ ആ ചോദ്യം അവിടെ നിൽക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഉത്തരവാദപ്പെട്ട അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ പറയുന്നത് അത് ചെമ്പുപാളിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു സ്വർണം പൂശിയതോ എന്ന് എനിക്കറിയില്ല എന്ന്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് അറിയുക? അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഉത്തരവാദിത്തമില്ല എന്നാണ്. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അതിൻ്റെ ഉത്തരവാദിത്തം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ വിവാദം എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ ഭരണപക്ഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പീഠവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപണം ഉന്നയിച്ചപ്പോഴാണ് ഇത് വിവാദമായത്. അത് ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താനാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല, 2025 വീണ്ടും, അതായത് 2019 ഒരു പ്രാവശ്യം കൊണ്ടുപോയി, പിന്നെയും അങ്ങോട്ട് മങ്ങൽ സംഭവിക്കുകയാണ്. 40 വർഷം വാറണ്ടിയുള്ള സ്വർണ്ണം ഇങ്ങനെ ഇടയ്ക്ക് മങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. 2025 വീണ്ടും മങ്ങൽ എന്ന് പറഞ്ഞത് കൊണ്ടുപോകുന്നു. കൊണ്ടുപോകാൻ അതിൻ്റെ എല്ലാ പറയുന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും ഉണ്ട്, ദൃക്സാക്ഷികളായിട്ടെല്ലാം ഉണ്ട്, കൊണ്ടുപോകുന്നു. പക്ഷേ അപ്പോൾ ഈ പറയുന്ന കമ്മീഷണറുടെ ഒപ്പുണ്ടായിരുന്നില്ല. അദ്ദേഹമാണ്, അതായത് കോടതി ഏൽപ്പിച്ചിരിക്കുന്ന കമ്മീഷണറാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. എൻ്റെ സാന്നിധ്യമില്ലാതെ, എൻ്റെ അനുവാദമില്ലാതെയാണ് കൊണ്ടുപോയത്. അപ്പോഴാണ് ഇത് വിവാദമാകുന്നത്. കോടതിയാണ് ഇതിൽ ചോദ്യം ഉന്നയിക്കുന്നത്, കോടതിയാണ് ഇതിൽ ഗൗരവത്തിലുള്ള വിഷയമായി ഉന്നയിക്കുന്നത്. അവിടെയാണ് വിവാദമുണ്ടാകുന്നത്. അല്ലാതെ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഇയാൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് പീഠവുമായി ബന്ധപ്പെട്ടൊരു കളവ് പറയുന്നു. ആ കളവിൻ്റെ ചുവട് പിടിച്ച് ബാക്കി അന്വേഷണം വരുന്നു.
സഹോദരി വീട്ടിൽ നിന്ന് പീഠം കിട്ടുന്നു, ഇതൊക്കെ അവിടെ നിൽക്കുന്നു. പക്ഷേ അവിടെയല്ലല്ലോ ആ വിവാദം തുടങ്ങുന്നത്, കോടതി ചോദിക്കുമ്പോഴാണല്ലോ. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ എന്നുള്ള വാദം അവിടെ പൊളിയുകയാണ്. ഇനി ഈ ചെമ്പുമായി ബന്ധപ്പെട്ട ഗൗരവത്തിലുള്ള പ്രതികരണങ്ങൾ സർക്കാരിൽ നിന്നുണ്ടാകുന്നു. ഏത് അന്വേഷണം വരട്ടെ, അന്വേഷണം നടക്കട്ടെ, എല്ലാം പുറത്തു വരട്ടെ എന്ന് പറയുന്നതല്ലാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 മുതൽ 2025 വരെ അവിടെ ഇങ്ങനെ തുടരുക തന്നെയാണ്. പിന്നെ ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്താണ്? അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത്, തന്ത്രി കുടുംബവുമായിട്ടാണ് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നത്. അന്ന് ഈ പറയുന്ന മഹേഷ് കണ്ഠരാണ് അവിടുത്തെ ചുമതല. അപ്പോൾ തന്ത്രി കുടുംബവുമായി ബന്ധം സ്ഥാപിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഈ മറ്റു സംസ്ഥാനങ്ങളിലും അയ്യപ്പ ക്ഷേത്രങ്ങൾ അതിൻ്റെ എന്താ പ്രധാന ആളായിട്ട് അവിടെ നിൽക്കുന്നു. ഈ പറയുന്ന കർണാടകയിൽ ക്ഷേത്രം ഉണ്ടായതുപോലും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു എന്താണ് നേതൃത്വത്തിലാണ് എന്ന രൂപത്തിലാണ് അറിയാൻ കഴിയുന്നത്. ആന്ധ്രയിലൊരു അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത് വലിയ ക്ഷേത്രം, അതായത് ഇവിടേക്ക് വരാൻ പറ്റാത്ത അയ്യപ്പ ഭക്തർക്ക്, ആന്ധ്രയിലെ ഭക്തർക്ക് പോകാൻ പാകത്തിൽ ആന്ധ്രയിലെ അയ്യപ്പ ക്ഷേത്രം ഇവിടത്തേക്കാൾ, Sabarimala യേക്കാൾ വലുതാക്കാനുള്ള ആലോചന പോലും ആര് നടത്തിയിരുന്നു? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരുന്നത്രേ. അപ്പോൾ അത്രയ്ക്കും ഈ പറയുന്ന സ്പോൺസർമാരെ സംഘടിപ്പിക്കാനും ഞാനൊരു പ്രധാനിയാണെന്ന് വരുത്തി തീർക്കാനും ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൂജിച്ച വാതിലൊക്കെ കൊണ്ടുപോയി ഓരോരോ എന്താ പറയുക ജയറാമിനെ പോലുള്ള ഭക്തരെയൊക്കെ പറ്റിച്ചുകൊണ്ട് അങ്ങനെ പല പ്രമുഖരെയും പറ്റിച്ചു കാണണം. അങ്ങനെ ലക്ഷങ്ങൾ നേടിയെടുത്തിരിക്കാം. അതൊക്കെ അയാൾ സ്വന്തം നേടിയ പണത്തിന്റെ കാര്യമാണ്. അതുകൂടാതെ ഇവിടെ നിന്ന് കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്വം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ലോ, അതിന് വേണ്ട വഴി തെളിച്ച് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തവരാര് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. ആ ചോദ്യം ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. നാളെ ഇപ്പോൾ കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. നാളെ ഒരു പക്ഷേ കോടതി പറയും ഇനി എങ്ങനെയുള്ള അന്വേഷണം വേണമെന്ന്. ഇപ്പോൾ Devaswom Vigilance അന്വേഷിക്കുന്നു. Devaswom Vigilance അന്വേഷിച്ച ശേഷം ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്ന് പറയുന്നു. അവിടം കൊണ്ടും തീരുമോ? ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട ചുമതലയിൽ ഇരിക്കുന്നവർക്ക് അതിൽ പങ്കുണ്ടെങ്കിൽ ആ പങ്ക് തെളിയിക്കാൻ തയ്യാറാകുമോ? അപ്പോൾ അത് വീണ്ടും 98-ലേക്ക് പോകാം. അതിനു മുമ്പുണ്ടായ UDF കാലത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വിപുലമാക്കാനുള്ള ശ്രമം ഒരു വശത്ത് നടക്കുന്നുണ്ട്. വിപുലമാക്കിക്കോട്ടെ, പക്ഷെ ആദ്യം ചോദ്യം ഉന്നയിക്കുന്നത് ഇപ്പോൾ പോയ സ്വർണം എങ്ങനെയാണ് ചെമ്പായത് എന്നുള്ളതാണ്. അതിന് മറുപടി കിട്ടിയിട്ട് മതി ബാക്കി കാര്യങ്ങളിലേക്ക് അന്വേഷിക്കാൻ. ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ മറു ആരോപണമല്ല മറുപടി, ഈ ആരോപണത്തിലുള്ള ഉത്തരവാദിത്വത്തിലുള്ള മറുപടിയാണ് വേണ്ടത്. ഇനി എല്ലാ കാര്യങ്ങൾക്കും മറുപടി വേണം. ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ആഗോള അയ്യപ്പ സംഗമം സ്പോൺസർഷിപ്പിലൂടെ നടത്തിയൊരു പരിപാടിയാണെന്നാണ് സർക്കാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയല്ല, ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് തന്നെ പണമെടുത്തുകൊണ്ട് അഡ്വാൻസ് നക്ഷത്ര ഹോട്ടലുകളിൽ കൊടുത്തതും അവിടുത്തെ VVIPകൾക്ക് താമസം ഒരുക്കിയതിൻ്റെയും പണത്തിന്റെ കണക്കടക്കം പുറത്തു വരികയാണ്. ബാക്കിയുള്ള പൈസ, അതായത് അഡ്വാൻസിന്റെ കണക്കുകളാണ് പുറത്തു വരുന്നത്. ബാക്കിയുള്ള പൈസ, അതായത് ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിന് 8,31,600 രൂപ കൊടുത്തു. KTDCക്ക് 25,000 അഡ്വാൻസ് കൊടുത്തു. പിന്നെ താജിന് 3,39,840 രൂപ കൊടുത്തു. ഇതൊക്കെ അഡ്വാൻസ് ആണ്. പാർക്ക് റിസോർട്ടിനും കൊടുത്തിട്ടുണ്ട് 80,000 രൂപ. ബാക്കിയുള്ള തുകയും ഈ പറയുന്ന ദേവസ്വത്തിൽ നിന്ന് കൊടുക്കുമെന്നാണ് അത്രേ അവിടേക്ക് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്പോൺസർഷിപ്പിന്റെ കണക്ക് എവിടെ? അപ്പോൾ ഇതിലൊക്കെ തന്നെയും ഈ ചില കള്ളത്തരങ്ങളുണ്ട്.
ഭരണകാലത്ത് എന്താ പറയുക, ഭക്തരെ മുഴുവൻ ഈ രീതിയിൽ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്ന് സർക്കാർ കരുതി. പക്ഷേ ഈ വിവാദത്തോടുകൂടി അതിൻ്റെ ശോഭ മങ്ങിയിരിക്കുകയാണ്. ഈ വിവാദത്തിന് കൃത്യമായ മറുപടി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ആ മറുപടി കിട്ടുന്നില്ല. അന്നത്തെ ഉത്തരവാദപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും കൃത്യമായ മറുപടി ഇല്ല എന്നുള്ളതാണ്. അതിലെ മറുപടി കോടതി തന്നെ പറയിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
Meet the editors.